ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ഇന്ന് നാം ധ്യാനിക്കുന്നത് ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒമ്പതാം തിരുവചനമാണ്. അവിടെ ഇപ്രകാരം പറയുന്നു: എന്നാൽ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട വംശവും രാജകീയ പുരോഹിത ഗണവും വിശുദ്ധ ജനതയും ദൈവത്തിൻ്റെ സ്വന്തം ജനവുമാണ്. Praise the Lord. അതിനാൽ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുതകരമായ പ്രകാശത്തിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ നന്മകൾ പ്രകീർത്തിക്കണം. Praise the Lord. Hallelujah. മാമോദീസ സ്വീകരിച്ച് പുതിയ സൃഷ്ടികളായി തീർന്ന വ്യക്തികളോടാണ് പത്രോസ് ശ്ലീഹ ഇത് പറയുന്നത്. ഇവിടെ അന്ധകാരം എന്ന് ഉദ്ദേശിക്കുന്നത് തിന്മയുടെ അഥവാ പാപത്തിൻ്റെ അല്ലെങ്കിൽ പിശാചിൻ്റെ അടിമത്തത്തിൽ കഴിയുന്നവരെ എന്നാണ് അർത്ഥം. Praise the Lord. Hallelujah. അതായത് പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും ദൈവത്തിങ്കിലേക്ക് നിങ്ങളെ വിളിച്ചവൻ്റെ നന്മകൾ പ്രകീർത്തിക്കണം എന്നർത്ഥം. ആരാണ് നിങ്ങളെ വിളിച്ചത്? നമുക്കറിയാം, യേശു ക്രിസ്തുവാണ്.